വലിയ ഫീസ് ഈടാക്കി പരിശോധനകൾ നടത്തുന്ന ക്ലിനിക്കൽ ലാബുകളിൽ പരിശോധനകൾ ശാസ്ത്രീയമാണെന്നും യോഗ്യതയുള്ളവരാണ് പരിശോധനകൾ നടത്തുന്നതെന്നും ഉറപ്പാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യമുയരുന്നു. ഡോക്ടർമാരുടെ സാന്നിധ്യമില്ലാതെ യോഗ്യതയില്ലാത്ത ജീവനക്കാർ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി ഫലം നൽകുന്നതായും ആക്ഷേപമുയർന്നിട്ടുണ്ട്.
ക്ലിനിക്കൽ ലാബുകളിൽ റേഡിയോളജിസ്റ്റുകളായ ഡോക്ടർമാരുടെ പേര് മാത്രം കാണിച്ച് ജീവനക്കാർ തന്നെ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധന നടത്തി ഫലം നൽകുന്നതായി പരാതി ഉയരുകയാണ്. കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ വിവിധ ലാബുകളിൽ ഇത്തരത്തിൽ പരിശോധന നടത്തി ഫലം നൽകിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിവിധ ലാബുകളിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സ്കാനിംഗ് മെഷീനുകൾ റേഡിയോളജിസ്റ്റ് ഡോക്ടർമാരുടെ പേരിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ രജിസ്റ്റർ ചെയ്താണ് അനുമതി വാങ്ങുന്നത്. രോഗനിർണയം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്ന സ്പെഷ്യാലിറ്റി വിഭാഗമാണ് radiology. M B B S അടിസ്ഥാന ബിരുദമെടുത്ത ശേഷം റേഡിയോളജിയിൽ ബിരുദാനന്തര ബിരുദം എടുത്ത ഡോക്ടർമാരാണ് ഇതിന് അർഹതയുള്ളവരെന്ന് Radiologist Association Kottayam chapter president Doctor Jose Kuruvila Kokkat പറയുന്നു.
ഈ കേരളത്തിൽ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ പല ചെറു പട്ടണങ്ങളിലെ സ്കാൻ സെൻ്ററുകളിലും സ്കാൻ ചെയ്യുന്നത് ഇതുപോലുള്ള വ്യാജ ഡോക്ടർമാരാണ്. ഇന്ന് അറസ്റ്റിലായ ഈ ഡോക്ടർ തന്നെ ഏകദേശം പന്ത്രണ്ടോളം സ്കാൻ സെൻ്ററുകളിൽ നാല് ജില്ലകളിലായിട്ട് റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡോക്ടറല്ല, വ്യാജ ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ വേറൊരു ഡോക്ടറുടെ വ്യാജ പേരിൽ യാതൊരു അടിസ്ഥാന ഡിഗ്രിയും ഇല്ലാത്ത, എം ബി ബി എസ് പോലും ഇല്ലാത്ത ഒരു റേഡിയോഗ്രാഫർ തസ് ഡിഗ്രി മാത്രമുള്ള ഒരു ഒരാൾ വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ടിയിരുന്ന ഇരിക്കുന്ന അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുകയും അതിൻ്റെ റിപ്പോർട്ടുകൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്രമാത്രം നമ്മുടെ ആരോഗ്യരംഗത്തെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ അധികാരികൾ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട ആളുകൾ കണ്ണടച്ചിക്കുന്നതുകൊണ്ട് ഇത് രോഗികൾക്കും പൊതുജനങ്ങൾക്കുമാണ് ഇത് ഇതുമൂലം കൊണ്ട് നഷ്ടമുണ്ടാകുന്നത്. ഇപ്പോൾ പല ഭാഗങ്ങളിലും തെറ്റായ റിപ്പോർട്ടുകൾ ഉണ്ടാവുകയും അത് അത് സംബന്ധിച്ച് പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലെല്ലാം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന അവസരത്തിൽ പോലും അധികാരികൾ ഈ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ പട്ടണങ്ങളിലെ സെൻറ്ററുകളിൽ കൃത്യമായ രീതിയിലുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണോ ഇത് ചെയ്യാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണോ ഇത് ഈ സ്കാനിങ്ങുകൾ നടത്തുകയും റിപ്പോർട്ടുകൾ കൊടുക്കുകയും ചെയ്യുന്നത് എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സ്കാനിംഗ് കേന്ദ്രങ്ങളിൽ റേഡിയോഗ്രഫിയിൽ ബിരുദമെടുത്ത റേഡിയോളജി ടെക്നീഷ്യന്മാർ അഥവാ റേഡിയോഗ്രാഫർമാർ ഡോക്ടറെ സഹായിക്കാനുണ്ട്. റേഡിയോഗ്രാഫർമാർ എക്സ്റേ എടുക്കും. C T, M R I മുതലായ സ്കാനിങ്ങുകൾ റേഡിയോളജിസ്റ്റിന്റെ നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലും ചെയ്യും. റേഡിയോഗ്രാഫർമാർക്ക് രോഗനിർണയം സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുക്കുവാനോ അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തുവാനോ അനുമതിയില്ല. റേഡിയോളജിസ്റ്റ് ഡോക്ടറെ നിയമിക്കുമ്പോൾ അതനുസരിച്ചുള്ള ശമ്പളം നൽകേണ്ടി വരുന്നു. ഇത് ഒഴിവാക്കാനാണ് പല ക്ലിനിക്കൽ ലാബുകളും ഡോക്ടർമാരുടെ പേര് മാത്രം വിനിയോഗിച്ച് റേഡിയോഗ്രാഫറെ ഉപയോഗിച്ച് പരിശോധന നടത്തി ഫലം നൽകുന്നത്. സ്കാനിംഗ് ഫലം ഡോക്ടർ പരിശോധിച്ച് ശരിയായ രോഗവിവരം നൽകാതെ വരുന്നത് രോഗനിർണയത്തെയും ചികിത്സയെയും വിപരീതമായി ബാധിക്കുമെന്നും ലാബുകളിൽ യോഗ്യതയുള്ളവരാണ് പരിശോധന നടത്തുകയും ഫലം നൽകുകയും ചെയ്യുന്നതെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും ഡോക്ടർ ജോസ് കുരുവിള കൊക്കാട്ട് പറയുന്നു. Starvision news, Pala.